സിംബാബ്വെ സ്ഥിരം അട്ടിമറിക്കാരാണ്. അപ്പൊ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അട്ടിമറി സൃഷ്ടിച്ചിട്ട് അസ്തമിച്ചു പോകുന്ന ഒരു ടീമാണ്. ചെറിയ ടീമുകൾ വലിയ ടീമുകൾ തോപ്പിക്കുമ്പോൾ നമ്മൾ പറയും അത് ക്രിക്കറ്റിന് ഭയങ്കര നേട്ടമാണ്. പക്ഷെ ഈ സിംബാബ്വെ കാലങ്ങളായിട്ട് 1983 ഇന്ത്യയെ തോപ്പിക്കാറായ ലോകകപ്പിൽ ഇന്ത്യ കപിലാണെന്ന് രക്ഷിച്ചത്. പിന്നെ 99 ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചിട്ടുണ്ട് അവർ. ഗ്രാൻഡ് ഫ്ലോറും ആൻഡി ഫ്ലോറും ഹെൻറി ഒലങ്കോയും ഈത്തി സ്ട്രീക്കും പോൾ സ്ട്രാങ്, അലിസ്റ്റർ ക്യാമ്പൽ അവരെല്ലാം ഉൾപ്പെട്ട ഒരു നീൽ ജോൺസൺ, മറേ ഗുഡ്വിൻ അവരൊക്കെ ഉൾപ്പെട്ട വമ്പൻ ടീമാണ്. അവർ അന്ന് അവരെ cricket വളർച്ചയിലേക്ക് വന്നതാണ്. അവരന്ന് ഇന്ത്യയെ തോൽപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ 2007 T20 ലോകകപ്പിൽ ഓസ്ട്രേലിയ തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അട്ടിമറി സൃഷ്ടിച്ചിട്ട് അസ്തമിച്ചു പോകുന്ന ഒരു ടീമാണ്.
ഓസ്ട്രേലിയ തോപ്പിച്ചു. ഈ
അല്ലാതെ അതിങ്ങനെ കയറി വരും നമുക്ക് ക്രിക്കറ്റിന് ഭയങ്കര ഒരു മഹത്തായ നേട്ടമാണെന്നൊന്നും പറയാൻ പറ്റൂല.
ഈ സിംബാബ്വെ ഈ ഓസ്ട്രേലിയനെ തോപ്പിച്ചേക്കണ രണ്ട് വേൾഡ് കപ്പിലും ഇന്ത്യയാണ് കപ്പടിച്ചതെന്നുള്ളൊരു വസ്തുതയുണ്ട്.
അതൊക്കെ പറയാം. അതൊക്കെ
ഈ തവണ അപ്പൊ ഇന്ത്യ കപ്പടിക്കുമെന്നാണ് സാധ്യത.
ഒരു ടൂർണമെന്റിലും പഴയ ചരിത്രം സ്വാധീനമില്ല. പഴയ കളി കഴിഞ്ഞു, ഇപ്പോഴെന്ത് കളിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ. അത് പണ്ട് പുലിയായിരുന്നു എന്ന് പറഞ്ഞൊരു കാര്യമില്ല, ഇപ്പോഴെന്ത് കളിക്കുന്നു എന്നുള്ളതാണ്.